ഓരോ ഓരോ മീൻപിടുത്തും തിരുവനന്തപുരം ആണ് പല സ്ഥലങ്ങളിലും നമ്മള് വരാലിനെടുക്കാൻ വേണ്ടിട്ട് വന്നിട്ടുണ്ട് ഇന്ന് നമ്മൾ വന്ന സ്ഥലം എന്ന് സ്പോട്ട് അവിടെ നല്ല അടിപൊളി ഉണ്ടാട്ട് ഞങ്ങൾ ഇവിടെ വന്നപ്പോ തന്നെ ഒരു വൈബ് അല്ലെ വൈബ് പഴയ ഒരു ലുക്ക് ഒരു പട്ടജി തനിമ നാട്ടുപുറം ഞാൻ ഓരോ കാഴ്ചകൾ കാണിച്ചുള്ളൊരു ഗ്രാമീണ തനിമ അല്ലേ ഞങ്ങൾ അവിടുന്ന് കുറച്ചുകൂടെ ഇറങ്ങിയപ്പോ തന്നെ ഒരു ഇതില് ഒരു ഓഫ് റോഡ് അതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഈ ഇതുവരെ നമ്മളെ വണ്ടി ഇതാ ഇങ്ങനെ വന്നു ഈ പക്കയാണ് ഇത് ഏകദേശം ഓക്കെയാണ് നമ്മളെ സ്പോട്ട് അവിടെ കേട്ടാ അപ്പാണ്ട് പോയാലോട്ടിൽ പോയി ഇന്നൊരു ശാന്തസുന്ദരമായ ഒരു ഈമൃത്താണ് ഒരു മൂന്ന് കുളങ്ങളുണ്ട് ഏകദേശം ഒരു നാലായിരം മീനുകൾ അവർ ഇട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത് പക്ഷെ ഓക്കെ നേരെ സ്പോട്ടിലേക്ക് പോയാലോ ഏകദേശം ആ ഭാഗത്താണ് പാലക്കാട് വൈബേരി അവിടെ ഒരു കനാല് പോകണ ഒരു അടിപൊളി നല്ല തെളിവെള്ളൊരു കനാൽ ഇതിന്റെ അപ്പുറത്താണെന്നുണ്ടെങ്കിൽ ഫുള്ള് പാടുന്നുണ്ടൊരു പഴയ തനിമ അല്ലേ മൊത്തമായിട്ടൊരു പഴയ തനിമ ിലാണ് നമ്മളെ സ്പോട്ടില് അപ്പതാ നമ്മളിനി നമ്മളെ സ്പോട്ടിലേക്ക് പോകട്ട നല്ല വൈബുശാന്തസുന്ദരമായുള്ള സ്ഥലം അടിപൊളി സ്ഥലം നല്ല വൃത്തി രക്ഷി നോക്കി നോക്ക് നമ്മളെ നമ്മളതൊക്കെ ശരിക്കും നാട്ടും പുറ ഉണ്ടോ പക്ഷെ അതൊന്നും യഥാർത്ഥ നാട്ടും പുറം തരാം ഇതാണ് യഥാർത്ഥ ഒരു വേലിങ്ങൾ നാട്ടും പുറട്ട ഈ കാണുന്ന ഈ ഒരു ചാലുണ്ടോ ഇവിടെ നേരെ ഈ കാണുന്ന ഇതിലാണ് നമുക്ക് ആദ്യത്തെ മീൻ പിടിക്കുന്നത് ഒരു ചാല് പോലത്തെ മൂന്ന് ചാലുകളുണ്ട് ഇതിന്റെ തൊട്ടപ്പുറത്ത് തൊട്ടപ്പുറത്ത് കയറുന്നുണ്ട് ഏകദേശം ഒരു നാലായിരം മീന നാലായിരം മീനാണ് നോക്കുന്നത് നാലായിരം മീൻ ഉണ്ട് കുടിക്കുമ്പോൾ എത്ര മീൻ ഉണ്ട് എത്ര സൈസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിടിക്കുമ്പോഴേ അറിയുള്ളു ഇവിടെ വെള്ളം നല്ല ചെറുതായിട്ട് മണ്ണില്ലേ ഒരു ഒരു ഐഡിയ ചെറിയ വെള്ളം ഇപ്പൊ ൂറ് ഗ്രാമ് നൂറ്റിഅമ്പത് ഗ്രാമിന്റെ നമുക്ക് അറിയില്ല അവിടത്തെ ഒന്നും അറിയില്ലെ അവര് റിസ്ക് എടുത്ത് വളർത്തി സെറ്റപ്പ് ആക്കണല്ലോ നല്ല ചിലവുണ്ടാവും നിയമവളത്തിലാണ് ചെല്ലാറതന്നല്ല നല്ല ചെലവുള്ള പരിപാടി നല്ല റേറ്റും കാര്യങ്ങളൊക്കെയാണ് അന്തരീക്ഷം ആൾക്കാരൊന്നും ഇല്ല നമ്മളെ ലുക്ക് ഉണ്ട് സിദ്ധിയുണ്ട് ഞാനും ഉണ്ട് നമ്മളെ വണ്ടിക്കാർ വരും ഞങ്ങൾ ആകെ ഈ ആളെന്ന കൊണ്ടുട്ടാ നോക്കിയാരോപ ലുക്ക് ഇറങ്ങിയിട്ടുണ്ട് ഈ കാണുന്നതാണ് നമ്മളെ ആദ്യത്തെ കൊള്ളന്നുറങ്ങൾ അപ്പോൾ ഈ കുളത്തിൽ നിന്ന് വെള്ളം പുറത്തേക്ക് പോകാനായിട്ട് ഇതിൻ്റെ അപ്പുറത്ത് എൻ്റെ ഒരു ചാലുണ്ട് ആ ചാലിക്കുറന്നതാണ് ആ കുളം കുളം എന്ന് പറഞ്ഞാൽ ഓരോ ചാലും അല്ലേ നമ്മൾ സിദ്ധി ഉണ്ട് അവിടെ ദുഃഖത്തിറങ്ങാൻ പോണ് ാണ് നമ്മൾ തോട് അർത്ഥം പറ്റണല്ലാ ഇവിടുന്ന് നേരെ ചാല് കയറിയിട്ടുണ്ട് ഈ വെള്ളം നേരെ അതിൻ്റെ അങ്ങനെ ഒഴുകിയിട്ട് ഇങ്ങനെ പോകും ഇതൊരു ചെറിയ ചാലാണ് കേട്ടോ അതെ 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 വെള്ളം നല്ല സ്പീഡിൽ ഒഴുകയും കിട്ടുക പക്ഷേ നമ്മളെ ഈ ഒരു ഇത് മാത്രം വെള്ളം തീരാൻ ചാൻസ് കുറവട്ടോ ഇതുകൊണ്ട് മാത്രമായിട്ടാണ് അപ്പോൾ നമ്മൾ ഒരു എഞ്ചിന് പറഞ്ഞയച്ചിട്ടുണ്ട് എഞ്ചി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടി സ്പീഡായിട്ടില്ല കാരണം ആ ഭാഗത്ത് കുറച്ചും കൂടി വെള്ളം കൂടുതലുണ്ട് നല്ല താന്നോട്ടെ കൊത്തിക്കോ നല്ല താന്നോട്ടെ സുദ്ധി അപ്പൊ അടിയത്തെ ആ മണ്ണൊക്കെ മാറ്റി കൊടുക്കണം കേട്ടോ മാക്സിമം മുഴുവനു നേരെ അപ്പുറത്തൊരു ചാരില്ലേ അത് കൊത്തിക്കാൻ വേണ്ടി പോവാന് ഇപ്പൊ നമ്മള് നേരെ അടുത്ത സ്ഥലത്തേക്ക് പോവാണ് അടുത്ത കുളത്തിലേക്കല്ലേ മോനെ അവന്റെ പേരെന്താ ഷാഫി ഷാഫി അപ്പൊ ഉണ്ട് ഞങ്ങളുടെ കൂടെ ലുക്കുവിന് എല്ലാവരും തുടങ്ങാൻ ഒരു മടി ഉണ്ട് ഉണ്ട് അപ്പൊ ഞങ്ങൾക്ക് റെഡി ആക്കാം ഇതാണ് അപ്പോൾ നമ്മളെ അടുത്ത കുളം കൂടി അതേപോലെ പൊട്ടിച്ചു കൊടുക്കട്ടെ ഇവിടെ ഒന്നും കൂടി സ്പീഡിൽ പോകുന്ന ചാൻസ് ഉണ്ട് വാവു ഒരു കൊത്തിന് ഒരു മുഴം ഹൈവ വിദ്യാ ഒരു കൊത്ത് നല്ല കൊത്ത് സെക്കൻഡ് കൊത്ത് അതാണ് പണി അതാണ് ആ പണി അണ്ട മൂന്ന് കൊത്തിൽ ഏകദേശം ആ മൂന്ന് കൊത്തുകൊണ്ട് ഏകദേശം വാവും പൊടി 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 കൊത്ത് കൊത്ത് കൊത്തു അതാണ് ആ കൊത്ത് ആരോഗ്യ ആ കൊത്തിൽ വാവും ോഡായിരുന്നേ ലോഡ് പുള്ളി പൊട്ടിച്ചോ പൊട്ടിച്ചോ അതായത് ഇവിടെ നേരെ ഗ്യാപ്പ് കൊടുത്തു വലിച്ചു കൊടുക്കട്ടാ ഇനി ഇനി സ്ലോ ആക്കട്ട അടിക്കെടുക്കല്ലേ അടിക്കെടുക്കല്ലേ അങ്ങനെ കൊത്തല്ലേ പൊതുക്കെ കൊത്ത് പൊതുക്കെ കൊത്ത് ഒന്നാ പൊട്ടി പോരട്ടാ പൊട്ടി ഒന്നും ചെയ്യാനില്ല മീൻ്റെ പൈസ കൊടുക്കേണ്ടി വരും അടി വലിക്കലടാ മേലെ വലിക്കടാ മേലെങ്ങനെ വലിച്ചെടുത്താൽ മതി അവിടെ പൊളി മ്മ് വലൂർ സർദും മ്മ് എന്താണ് വാഴത്താ ആ അത് ആ അവിടെ വലീൽ സർക്കണില്ല ആ അത് മാറ്റി അണ്ടേ ആരെടെ വലിയൊരു വാഴക്കൊടിയുണ്ട് ആണോ നോക്കിയത് അത് ആണോ നോക്കിയാണ് നിങ്ങള് ലൈനൊന്നും ആവില്ല ലൈനില് കേറ് വിടെ എന്റെ പൊട്ടിച്ചുടുക്കണേ കുളം നോക്കിയത് നല്ല രസമുള്ള കുളം കുളേ ആ ആ

മണ്ണായിട്ടാണെങ്കിൽ ഇപ്പൊ ഇപ്പം അപ്പൊ നമ്മൾ നമ്മൾ ഡാമ് തുറന്നിട്ടു ഈ ചാലിങ്ങനെ പൊട്ടിക്കും ഈ വെള്ളം നേരെ ഇതിലൂടെ ഇങ്ങനെ ഒഴുകി കൂട്ടാം കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ഇതൊക്കെ വെള്ളം ഏകദേശം പറ്റും അപ്പോൾ നമ്മൾ ഇടുത്ത മീൻ പിടുത്തു തുടങ്ങാം ഇപ്പം ഇനി നമ്മൾ ആദ്യം പിടിക്കുമ്പോൾ അവിടെ എത്താം അവിടെ ഇതാ

പൈപ്പ് പൈപ്പുണ്ടാ പൈപ്പ് ഉണ്ടാ അവിടെ അവിടെ താത്തണ്ടിക്കണം ഇത് ഇവിടെ തട്ടി കൊടുത്തോളിക്കോ പതുക്കണ്ട് വലിച്ചാതിരാ കൊത്തണ്ട കൊത്താതെ വലിച്ചോ ആ അങ്ങനെ എപ്പോഴാണ് വെള്ളം ചൂടിയുടെ കേട്ടോ ഏ അതെ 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 അപ്പം നമ്മളെ വെള്ളം കൂടുതലായിട്ട് സ്പീഡില്ലാത്തത് കൊണ്ട് ഒരു ഇഞ്ചൻ വേണമുണ്ട് ഇഞ്ചനും കൂടെ വെച്ചിട്ട് കണ്ടപ്പോൾ വെള്ളം ഒഴിവാക്കണമായി ഏത് ചിത്ര വെള്ളം അപ്പോൾ നമ്മൾ പായ കിട്ടി അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ് ലുക്കോ സെറ്റല്ലേ അവിടെ എൻ്റെ കുളം കുളത്ത് വെള്ളമൊക്കെ ഏകദേശം വറ്റി അപ്പോൾ ഇനി നമ്മൾ താർപ്പായ സെറ്റാക്കിയിട്ട് എന്താ ഏ ലുക്കോണ്ട വെള്ളമടിക്കാൻ നിൽക്കണേ അല്ലേ നമ്മൾ മീനിൻ്റെ വണ്ടി അവിടെ വന്നിട്ടുണ്ട് ഇതിലേക്ക് നേരെ വെള്ളമാക്കിയിട്ട് നമ്മൾ നേരെ മീനുകളെ മീനുകളെക്കും അവിടെ രണ്ടാളുണ്ട് സിദ്ധിയൊക്കെ അവിടെ ഇരിക്കറായി അവിടെ മറ്റേ ചേട്ടൻ മോട്ടോർ അവിടെ റെഡി ആക്കി കൊണ്ടിരിക്കുന്നുണ്ട് ഇതൊക്കെ നോങ്ങാട്ടാ ഞാൻ മൂട്ട് നോക്കാട്ടാ ശരി ആ അപ്പം സാ നമ്മള് മീനുകളെ പിടിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് ലുക്കോ ഡ്രം ഒന്ന് കഴുകിട്ട് നേരെ ഇതാ എവിടെയാണ് ആദ്യമോയ്ക്കണോ ആദ്യം ഇവിടെ ഇവിടുന്ന് ഇങ്ങനെ കൂട്ടിയിട്ട് നേരം കരുത് കേട്ടെ നമ്മള് വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോഴാണല്ലേ അറിവുള്ളൂ അടിഭാളം നല്ല വലിച്ചോട്ടാ അടിഭാ വലിച്ചോട്ടെ 뭘보컬아 이거. 아보기고 보기고.